ഇടുക്കി നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിലെ അറ്റകുറ്റപ്പണികൾക്കിടെ ആലപ്പുഴ സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ പിതാവ് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകി. കരാറുകാരൻ തൊഴിലാളികളുടെ സുരക്ഷയ്ക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ലെന്നാണ് ആരോപണം.
ഈ മാസം 8-നാണ് നെടുങ്കണ്ടം HP petrol പമ്പിൽ ഇലക്ട്രിക് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കെ സ്കഫോർഡ് മറിഞ്ഞു വീണ് ചേർത്തല കരിക്കാട്ട് ജെബിൻ മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റൊരു യുവാവിനും ഗുരുതരമായി പരുക്കേറ്റിരുന്നു. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുക്കാൻ വിമുഖത കാട്ടിയതായും കേസുമായി മുന്നോട്ടു പോയാൽ യാതൊരു പ്രയോജനവുമില്ലെന്ന് പോലീസ് പറഞ്ഞതായും ജെബിന്റെ പിതാവ് ബെന്നി എസ്പിക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നു. കരാറുകാരന്റെ അശ്രദ്ധയും അലംഭാവവും മൂലമാണ് തനിക്ക് മകനെ നഷ്ടപ്പെടാനിടയാക്കിയതെന്നാണ് പിതാവ് പരാതിയിൽ ആരോപിക്കുന്നത്.
30 അടി ഉയരത്തോളം കയറ്റിയാണ് പണി ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഹെൽമെറ്റ് ഇല്ല, സേഫ്റ്റി ബെൽറ്റ് ഇല്ല, ഇതാണ് ഒന്നുമില്ലാതെയാണ് കയറ്റി പണി ചെയ്തിട്ടുള്ളത്. സ്കബോർഡാണെങ്കിൽ വളരെ മോശമാണ്. സ്കബോർഡിൻ്റെ അടി വീല് വെച്ചിട്ട് അത് സ്റ്റക്ക് ചെയ്താലും ലോക്ക് ചെയ്താലും അത് കിടന്ന് കറങ്ങും. അങ്ങനെയാണ് കൊണ്ടുപോയി ഉന്തി മാറ്റിയപ്പോഴാണ് മോളിൽ നിർത്തിക്കൊണ്ട് ഉന്തി എന്നാണ് പറയണത്. അങ്ങനെ വീണെന്നാണ് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കാര്യം അറിയാൻ മേല. ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു ഒന്നും സംഭവിക്കില്ല. തലയാണ് അടിച്ച് വീണത്.
ഭാരം കുറഞ്ഞ പൈപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കഫോർഡിന് ആവശ്യമായ നീളമോ ബലമോ ഉണ്ടായിരുന്നില്ല. തൊഴിലാളികൾക്ക് സേഫ്റ്റി ബെൽറ്റും ഹെൽമറ്റും നൽകിയിരുന്നില്ല. അപകടം നടന്ന ശേഷം കരാറുകാരന്റെ പ്രതിനിധികൾ സംഭവസ്ഥലത്ത് സേഫ്റ്റി ഉപകരണങ്ങൾ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. തൊഴിലാളികൾക്ക് ESIയും PFും പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസും എടുക്കേണ്ട ഉത്തരവാദിത്വവും കരാറുകാരനുണ്ട്. എന്നാൽ ഇവയൊന്നും പാലിച്ചിട്ടില്ല. ഇവയൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നും നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ കേസ് അന്വേഷണത്തിൽ നിന്നും ഒഴിവാക്കണമെന്നും പരാതിയിൽ പറയുന്നു. പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസിന്റെ അന്വേഷണ ചുമതല കട്ടപ്പന ഡിവൈഎസ്പിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. Kerala Vision News, Idukki.